എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ഓഫീസിന് കീഴിൽ വന്നിട്ടുള്ള വേക്കൻസികളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസി പേ ലെവൽ ടൂവിലുള്ള വേക്കൻസിയാണ്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരം ടു അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ ബേസിക് സാലറിക്ക് പുറമെ ഡി എ അടക്കം മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. പോസ്റ്റലായാണ് അപേക്ഷകൾ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ മാതൃക വെബ്സൈറ്റിൽ ലഭ്യമാണ്. W W W dot India post dot G O V dot in ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് അൻപത്തി ആറ് വയസ്സാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ്. ഡെപ്യൂട്ടേഷൻ ബേസിലാണ് ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് സി പോസ്റ്റിൽ നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. സ്റ്റാഫ് കാർ ഡ്രൈവർ വേക്കൻസിയാണ് ഹരിയാന പോസ്റ്റൽ സർക്കിളിൽ വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.